മെർക്കൂർ സ്പിൽ അരീനയിൽ ഇന്നലെ സ്ലോവാക്യക്കെതിരായ മത്സരത്തിൽ ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ 1800 കിലോമീറ്റർ അകലെ അങ്ങ് കീവിൽ ആശ്വാസത്തിന്റെ നെടുവീർപ്പിട്ടിട്ടുണ്ടായിരിക്കും യുക്രെയ്ൻ ജനത. കാരണം ആ മത്സരം യുക്രൈന്റെ അതിജീവന പോരാട്ടത്തിന്റെ പ്രതീകം കൂടിയായിരുന്നു. സ്ലോവാക്യയുടെ നിരന്തരമായ ഗോളാക്രമണങ്ങളെ ചെറുത്ത് നേടിയ സുന്ദരമായൊരു ജയം. യൂറോ കപ്പിൽ നിന്നുള്ള പുറത്താകലിന്റെ വക്കിൽ നിന്നുള്ള മടങ്ങി വരവും. റോമൻ യാരംചുക്കിന് നന്ദി. യൂറോ കപ്പ് ആരംഭിക്കുന്നതിന് മുമ്പ് Ukraine football association president Andrei ഷെവ്ചെങ്കോയുടെ വാക്കുകൾ ഓർമ്മിക്കുകയാണ്. യുദ്ധത്തിന്റെ സ്പർശനമേൽക്കാത്ത ഒരു ഫുട്ബോൾ താരമോ സ്റ്റേഡിയമോ കളിനിലമോ നഗരമോ കുരുന്നുകളോ ഇന്ന് യുക്രൈനിലില്ല. ഞങ്ങൾ യൂറോയ്ക്കൊരുങ്ങുകയാണ്. ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തിനായി പൊരുതുന്നവർക്ക് നന്ദി, ഷെവ്ചെങ്കോ പറഞ്ഞു. ഒരു പന്തിന് പുറകെ 22 പേർ പായുന്ന കേവലം ഒരു കളിയല്ല ഫുട്ബോൾ എന്ന് തെളിയിച്ച പല രാജ്യങ്ങളിലൊന്നുകൂടിയാണ് യുക്രെയ്ൻ. ചോരകിനിയുന്ന യുദ്ധഭൂമിയിൽ നിന്നെത്തി ഗ്യാലറികൾ നിറച്ചവരാണ് യുക്രെയ്ൻ ആരാധകർ. അവർ പലപ്പോഴും ഐക്യദാർഢ്യത്തിന്റെയും പ്രതിഷേധത്തിന്റെയുമൊക്കെ പ്രതീകമായി മാറി. ലോകശക്തികൾ എതിര് നിൽക്കുമ്പോഴും തങ്ങളുടെ താരങ്ങൾക്ക് ഇന്ധനമായി അവർ ഗ്യാലറികളിൽ പ്രത്യക്ഷപ്പെട്ടു. ഗ്യാലറിയിലും കളത്തിലും ഒരേ മനസ്സോടെയായിരുന്നു സ്ലോവാക്യക്കെതിരായ യുക്രൈന്റെ ചെറുത്തുനിൽപ്പ്. 17-ാം മിനിറ്റിലായിരുന്നു യുക്രൈന്റെ യൂറോ പ്രതീക്ഷകൾക്ക് മുകളിൽ ഇടുത്തി പോലെ സ്ലോവാക്യയുടെ ഇവാൻ ഷ്രാൻസിന്റെ ഗോൾ. പന്തടക്കത്തിലും ചടുലതയിലും വേഗതയിലും പിന്നിലായിരുന്ന യുക്രൈനെ ഉത്തേജിപ്പിക്കാൻ 54-ാം മിനിറ്റിൽ മൈക്കോളോ ഷവരങ്കയുടെ ഗോൾ. പകരക്കാരനായി കളത്തിലെത്തിയ റോമൻ യാരംചുക്കിനായിരുന്നു വിജയം തുന്നിച്ചേർക്കാനുള്ള നറുക്കു വീണത് 80-ാം മിനിറ്റിൽ. ഒരു സുപ്രധാന ടൂർണമെന്റിൽ യുക്രൈന് വേണ്ടി പകരക്കാരനായി കളത്തിലെത്തി ഗോൾ നേടുന്ന രണ്ടാമത്തെ മാത്രം താരം. 2012 യൂറോയിൽ സ്വീഡനെതിരെ നേടിയ വിജയത്തിന് ശേഷം പിന്നിൽ നിന്ന് മുന്നിലെത്തുന്നതും ഇതാദ്യം. നീണ്ട 9 മത്സരങ്ങളുടെ ഇടവേളയുണ്ട് ഇത്തരത്തിലുള്ള ഒരു വിജയത്തിന്. ഓരോ ജയവും യുക്രെയ്ൻ എന്തുകൊണ്ട് വിലപിടിപ്പുള്ളതാകുന്നുവെന്നതിന് പിന്നിലുണ്ട് ചിലത്. 2022 ഫെബ്രുവരിയിലേക്ക് യുക്രൈനെതിരായ റഷ്യൻ അധിനിവേശം ആരംഭിച്ച സമയം, യുക്രൈനാകെ നിശ്ചലമായ സമയം, ഒപ്പം രാജ്യത്തെ ഫുട്ബോളും. 2021-22 സീസണിലെ യുക്രൈൻ പ്രീമിയർ ലീഗ് പൂർണ്ണമായും ഉപേക്ഷിച്ചു. മാസങ്ങൾക്ക് ശേഷം വെസ്റ്റേൺ യുക്രൈനിൽ ലീഗ് തിരിച്ചു വന്നു. പക്ഷേ വ്യോമാക്രമണങ്ങൾ മൂലം പല മത്സരങ്ങളും തടസ്സപ്പെട്ടു. സുരക്ഷാ കാരണങ്ങളാൽ യുക്രൈൻ ദേശീയ ടീമിന് വിദേശ രാജ്യങ്ങളിലേക്ക് പരിശീലനം മാറ്റേണ്ടതായി വന്നു. 2022 ഖത്തർ ലോകകപ്പിൽ സാന്നിധ്യം അറിയിക്കാനായില്ല. ഫുട്ബോളിനെ പ്രണയിക്കുന്ന യുക്രൈൻ ജനതയ്ക്ക് അത് തീർത്താൽ തീരാത്ത സങ്കടമാണ് നൽകിയത്. വേദനകൾ മറക്കാൻ സഹായിക്കുന്ന മരുന്നാണ് ഫുട്ബോൾ എന്ന് ലോകത്തോട് പറഞ്ഞത് ഭൂഗോളം കണ്ട എക്കാലത്തെ മികച്ച താരവും ബ്രസീൽ ഇതിഹാസവുമായ സാക്ഷാൽ പെലെയാണ്.
ബാല്യകാലത്തെ ദാരിദ്ര്യത്തിന്റെയും കഷ്ടപ്പാടിന്റെയും വേദന മറക്കാൻ സോക്സിനുള്ളിൽ കീറത്തുണികൾ ചുരുട്ടിവെച്ച് പന്തുണ്ടാക്കി ഫുട്ബോൾ കളിച്ച കാലമോർമ്മിച്ചായിരുന്നു പെലെയുടെ ആ വാക്കുകൾ. ജർമ്മൻ മണ്ണിലേക്ക് യുക്രെയ്ൻ ദേശീയ കുപ്പായത്തിലെത്തിയത് വലിയൊരു സ്വപ്നവുമായാണ്. അതിൽ പക്ഷേ കിരീടജയത്തിന്റെ തൊങ്ങലുകളൊന്നുമില്ല, മറിച്ച് അധിനിവേശ ശക്തിയുടെ ഉരുക്ക് ടാങ്കുകളാൽ തച്ചുടയ്ക്കപ്പെട്ട തങ്ങളുടെ ജനതയ്ക്ക് എല്ലാം മറന്നൊന്ന് ആഹ്ലാദിക്കാൻ ഏതാനും ചില നിമിഷങ്ങൾ സമ്മാനിക്കുക എന്ന ലക്ഷ്യം മാത്രമാണുള്ളത്. ആ മഞ്ഞക്കുപ്പായത്തിൽ അവർക്കതിന് സാധിക്കട്ടെ.